Hello, welcome back to my channel. ഞാൻ കാണിക്കുന്ന വീഡിയോ ഞാൻ രഹസ്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്ട്സുകളാണ്. അതായത് അത് ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒട്ടും കാണിച്ചിട്ടില്ല എന്നുള്ള പ്രൊഡക്റ്റില്ലേ, അതൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതിന് കാരണം എൻ്റെ ഫോണിൻ്റെ ട്രൈപോഡ് അടിച്ചു പോയി ഇപ്പോൾ എടുക്കാൻ നോക്കുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ് അവിടെ എന്ത് കിടക്കുന്നതെന്ന് എനിക്ക് നേരെ കണ്ടുപിടും സത്യം പറഞ്ഞാൽ. അത് ഞാനിപ്പോൾ ഫോണിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോസൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് Lidiya, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോകാം. ഞാൻ ഈ പ്രൊഡക്റ്റുകൾ കാണിക്കാത്തത് മനഃപൂർവ്വമല്ല, ടൈം ഇല്ലായ്മ, മടി, മറവി ഒക്കെ ആയിരുന്നു കാരണങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് രണ്ട് ബോഡി വാഷാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നയൻ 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 ആണ്. രണ്ടിന്റെയും ഇരുന്നൂറ് എം എൽ ആണ്. ഒന്ന് ബോഡി ക്യൂബിഡിന്റെ സിട്രസ് ലവ് ആണ്. സെക്കൻഡ് വൺ ബോഡി ക്യൂബിഡിന്റെ തന്നെ മാച്ച ഗ്രീൻ ടീ ആണ്. ഇതിന് എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നും എനിക്കില്ല പോസിറ്റീവായിട്ട്. ആകെയുള്ള നല്ല ഒരു ഭയങ്കര ഹൈഡ്രേറ്റിംഗ് അല്ല, ഇച്ചിരി ഹൈഡ്രേറ്റിംഗ് ആണ്, കാരണം നല്ല ജെൽ ബേസ്ഡ് ആണ്. അതുകൊണ്ട് അത് കൂടാണ്ട് പറയാനുള്ളത്, ഇത് എനിക്ക് ഈ പ്രൈസിന് വാങ്ങിച്ചാൽ നഷ്ടമാണ്. ഇതിന്റെ മണം ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല, എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പറയാനായിട്ട് ഒന്നുമില്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ് ഇത് രണ്ടും. സോ ഈ പ്രൈസ് റേഞ്ചിൽ ഇത് വാങ്ങിക്കുന്നത് നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. വെറുതെ ഒരു ബോഡി വാഷ് ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല, ക്ലെൻസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഉള്ളൂ. അതിപ്പോ പ്രൈസ് കുറഞ്ഞതൊക്കെ നമുക്ക് കിട്ടും. സോ ഈ നയൻറ്റി സോറി നയൻ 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 റുപ്പിക്ക് ഇത് നഷ്ടമാണ്. നമുക്കിത് എനിക്ക് കിട്ടിയത് എയ്റ്റ് പ്രോഡക്റ്റ് നയൻ നയൻ നയനാണ്. അങ്ങനെയൊക്കെ ഓഫറിന് കിട്ടുവാണെങ്കിൽ വാങ്ങിച്ച് ട്രൈ ചെയ്തു, അല്ലാണ്ട് ഇത് ഈ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കുന്നത് ഒട്ടും വർത്തല്ല. നാനൂറ് മാക്സിമം ആ റേഞ്ചിലൊക്കെ കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്തോളൂ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ബോഡി സ്പ്രേ ആണ്, ബോഡി മിസ്റ്റ് എന്നൊക്കെ പറയുന്ന സാധനം. മൂഡിയുടെ സെവൻറ്റി മൂഡിയുടെ seventy hydro bust beach please body mist ആണ്. ഹൈഡ്രോണിക് ആസിഡ് ഉണ്ട്, ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്. ഇരുന്നൂറ് എം എൽ ആണ്. പ്രൈസ് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഞാനിത് കുറെ യൂസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതെനിക്ക് ഇഷ്ടമാണ് കാരണം സ്ട്രോങ് അല്ല, തുമ്മലോ പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നില്ല, ഒരു മൈൽഡ് ആയിട്ടുള്ള സ്മെല്ലാണ്, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ യൂസ് ചെയ്യുന്നത് ഇവിടെ നമ്മുടെ ഈ എൽബോയുടെ ഈ ഭാഗമല്ലേ, ഈ ഭാഗത്ത്, അതേപോലെ നീയുടെ പിറകില്, നേപ്പ് ഓഫ് the നെക്കില് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും അപ്ലൈ ചെയ്തിട്ട് സാമാന്യമായിട്ട് ഒരു അടിപൊളി സ്മെല്ല് നിൽക്കുന്നുണ്ട്. സോ എനിക്കിത് ഇഷ്ടമാണ്, വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കാൻ റെക്കമെൻഡ് ചെയ്യും ഈ സ്മെല്ലൊക്കെ ഇഷ്ടമാവുന്നവർക്ക് കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഞാനിത് വാങ്ങിച്ചതിന് കാരണം കാരണം ഞാനിത് വാങ്ങിച്ചതിന് കാരണം എനിക്ക് കുറച്ച് സ്ട്രെച്ച് മാർക്ക് ഉണ്ടായി, വണ്ണം വയ്ക്കുകയും വണ്ണം കുറയുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇത് കോൺഷ്യസ് കെമിസ്റ്റിന്റെ body care rapid repair retinol body treatment ആണ്. Firm tone light sorry tighten fragrance free എന്നുണ്ട്. For scars, stretch marks and daily care എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. വെയിറ്റ് നൂറ് ഗ്രാം.
ഫ്രാഗ്രൻസ് ഫ്രീ എന്ന് പറയുന്നത് കറക്റ്റ് തന്നെയാണ്. ഒരു വൈറ്റ് തിക്ക് ക്രീമാണ്. ഇത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഒരു സ്ട്രെച്ച് മാർക്ക് പോയിട്ടില്ല. ജസ്റ്റ് ഒരു ഹൈഡ്രേഷൻ. ഇതിനേക്കാൾ ഹൈഡ്രേഷൻ ബോഡി ബട്ടർ ഉപയോഗിക്കുമ്പോൾ കിട്ടും. ബോഡി ബട്ടർ സ്ഥിരം ഉപയോഗിച്ചാൽ നമ്മുടെ സ്ട്രെച്ച് മാർക്ക് ചെറുതായിട്ട് കുറയുകയും ചെയ്യും. സോ ഈ ഒരു ഇത്രയും വിലയുള്ള പ്രോഡക്റ്റ് സ്ട്രെച്ച് മാർക്ക് വാങ്ങിച്ചതിൽ ഒരു ഉപയോഗം ഉണ്ടായില്ല. ഭയങ്കര നഷ്ടമാണ് ഈ പ്രോഡക്റ്റ്. ഭയങ്കര എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിന് ബോഡിയിൽ ഹൈഡ്രേഷൻ വേണ്ടിയിട്ട് വാങ്ങിക്കാം. പക്ഷെ എന്നാൽ അതിനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ബോഡി ബട്ടേഴ്സ് അവൈലബിൾ ആണ് വില കുറച്ച്. സോ എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായില്ല. ഞാനത് കാണിച്ചിട്ടേ ഇല്ലാന്ന് തോന്നുന്നല്ലേ ഈ പ്രോഡക്റ്റ്. ഞാൻ ഈ മൂന്ന് ഈ മൂന്ന് പ്രോഡക്റ്റും കാണിച്ചിട്ടേ ഇല്ല തീരെ ഇല്ലേ. ചിലത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിലൊക്കെ ഓട്ടിച്ചങ്ങ് പോയിട്ടുണ്ടാവും. ഇതൊന്നും തീരെ കാണിച്ചിട്ടില്ല. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു, തീർന്നു പോയി എൻ്റെ ഇടയിൽ. നെക്സ്റ്റ് ഒരു ഹെയർ സെറം ആണ്. ജോവീസിന്റെ ആണ് ഹെയർ സെറം. ഇത് ഗ്രേപ്പ് സീഡ് ആൻഡ് ആൽമണ്ട് ഒക്കെ ഉള്ളത്. സിക്സ്റ്റി എം എൽ ആണ് പ്രോഡക്റ്റ്. പ്രൈസ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇത് ഞാൻ അല്പം യൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം ഞാനിത് പണ്ട് ഒരു എട്ടൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. എൻ്റെ ഹോസ്റ്റലിലുള്ള ഒരു കുട്ടിക്കുണ്ടായിരുന്നു, അഞ്ച് നാട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ട്വിൻസ്, അവരുടെ കയ്യിലുണ്ടായിരുന്നിട്ട് ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. അന്ന് എനിക്ക് ഇഷ്ടമായി. ഇത് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. പക്ഷേ എക്സ്ട്രീംലി ഡ്രൈ ആൻഡ് ഫ്രിസി ആയിട്ടുള്ള ഹെയർസിന് പറ്റത്തില്ല. ഒരു നോർമൽ ആയിട്ടുള്ള ഹെയർസിനൊക്കെ ഇത് ഓക്കെയാണ്. ഒരു ചെറിയൊരു മൈൽഡ് സ്മെല്ലും ഉണ്ട്. ആ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് വോ പ്രോഡക്റ്റ് ഒന്നുമല്ല, ഒരു നോർമൽ ഹെയറിന് ആവശ്യത്തിനുള്ള വിലയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബോട്ടിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ്, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു കൺസീലർ ആണ്. ഇൻസൈറ്റിന്റെ ഈ അടുത്ത് ലോഞ്ച് ചെയ്തൊരു കൺസീലർ ആണ്. ഈ തൊട്ടടുത്തല്ല, ഈ അടുത്തൊക്കെയായിട്ട് ലോഞ്ച് ചെയ്ത കൺസീലർ. ഇൻസൈറ്റ് ഇൻസൈറ്റിന്റെ നോ സ്മഡ്ജ് കൺസീലർ ആണ്. ഇതിന്റെ പ്രൈസ് ഒന്നും എനിക്കിപ്പോൾ അറിയത്തില്ല. ഇൻസൈറ്റിന്റെ എം എൻ എയ്റ്റീൻ ആണ് ഷെയ്ഡ്. ഇതൊരു കുഞ്ഞ് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പാക്കേജിംഗ് ആണ്. അത് ക്യൂട്ടല്ല, കുഞ്ഞായതുകൊണ്ട് ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലാണ്ട് പാക്കേജിങ് ക്യൂട്ടൊന്നുമല്ല. നമ്മുടെ എച്ച് ഡി കൺസീലർ ഇല്ലേ, അതിനേക്കാളും കുറച്ചുകൂടെ തിക്കാണ്. പിന്നെ അത്രയും ക്രീമി അല്ല. സോ ഇത് ഓയിലി സ്കിന്ന് അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് ഇപ്പോൾ അതിനേക്കാളും ഒരു പൊടിക്ക് ഇഷ്ടം ഇതാണ്. പക്ഷെ ബ്ലെൻഡ് ചെയ്യാൻ ഈസി മറ്റതാണ്. ബ്ലെൻഡ് ചെയ്യാൻ ഇത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. പെട്ടെന്ന് സെറ്റിലാകാതെ പെട്ടെന്ന് സെറ്റിലാകും. സോ നമ്മൾ പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്യണം, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഒരു ഓയിലി സ്കിന്നുകാർക്ക് ഇത് അടിപൊളി ഒരു കൺസീലറാണ്. അഫോർഡബിൾ റേഞ്ചിൽ ഒരു കുറച്ച് എമൗണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിക്കുന്നതിൽ കുഴപ്പമില്ല. വിലയും നല്ല കുറവാണ്, ചെറുതല്ലേ. അപ്പോൾ നമുക്ക് വാങ്ങിച്ച് നോക്കിയിട്ട് പറ്റില്ലെങ്കിലും വേണ്ടല്ലോ, ഇനി വേണ്ടാന്ന് വെക്കാമല്ലോ അങ്ങനെ. സോ ഓയിലി സ്കിന്നുകാർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റിന്റെ പുറത്തിന്റെ വൃത്തിയൊന്നും നോക്കണ്ട, എന്തൊക്കെയോ ആയിരിക്കുന്നത്. ഓക്കെ, ഹിമാലയയുടെ മോയ്സ്ചറൈസിങ് അലോവേര ഫേസ് ജെല്ലാണ്. Ten M L of the sorry hundred M L of the പ്രോഡക്റ്റിന് ninety nine റുപ്പിയാണ്. ഇത് ഞാൻ ഫേസിൽ ട്രൈ ചെയ്ത് നോക്കില്ല, കാരണം ഇതിനു മുമ്പായിട്ട് ഞാൻ നീം ഫേസ് ജെൽ യൂസ് ചെയ്തിട്ട് എനിക്ക് പ്രശ്നമുണ്ടായി സ്കിന്നിൽ. സോ ഞാനിത് ഷേവ് ചെയ്യാൻ വേണ്ടി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഹൈഡ്രേറ്റിംഗ് ആണ്, ഒരു ജെൽ കൺസിസ്റ്റൻസി, വേറെ എക്സ്ട്രാ ഓർഡിനറി ഒന്നുമില്ല. ഒരു സ്മെല്ലുണ്ട്. മുഖത്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്ക് ബോഡിയിലൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. മുഖത്ത് ട്രൈ ചെയ്യാൻ ധൈര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാം. ഞാനിത് എൻ്റെ ഈ അണ്ടർ ആംസിൽ ഷേവ് ചെയ്യാനും നമ്മുടെ കൈയും കാലും ഒക്കെ ഷേവ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഷേവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജെൽ യൂസ് ചെയ്യാം. അത് ഞാൻ ഇതാണ് യൂസ് ചെയ്യല്. പൊതുവെ അലോവേര ജെൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ തീരാനായിട്ടുണ്ട്. ഇതേ ഭയങ്കര ട്രാൻസ്പെറൻറ്റ് ജെല്ലല്ല, ഒരു ഇച്ചിരി ചെറിയൊരു പച്ച കളർ ഉണ്ട് ഇതിന്. നെക്സ്റ്റ് ഒരു ഹാൻഡ് ക്രീമാണ്. ഞാൻ ആദ്യമായി ട്രൈ ചെയ്തിട്ടുള്ള ഹാൻഡ് ക്രീം ഇതാണ്. നൈക്കയുടെ Whipped with Love Rose and White Musk ആണ്. ഹാൻഡ് ആൻഡ് നെയിൽ ക്രീം എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ടു നയൻറ്റി നയൻ ആണ്. മുപ്പത് എം എൽ പ്രോഡക്റ്റ് ആണ്. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വോ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഇതിനൊക്കെ നന്നായിട്ട് ചില മോയ്സ്ചറൈസേഴ്സ് നമ്മുടെ കയ്യിൽ വർക്ക് ചെയ്യും. പിന്നെ സ്മെല്ലും ഇച്ചിരി സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ യൂസ് ചെയ്യാണ്ടൊക്കെ ഇരുന്ന് പോയത്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ യൂസ് ചെയ്യും, പക്ഷെ എനിക്കിത് ഈ സ്മെല്ല് ഇച്ചിരി സ്ട്രോങ് ആണ് ഫോർ മീ. ആൻഡ് ഇത് ഇതിൻ്റെ ഹൈഡ്രേഷൻ എനിക്കിത് വോവായിട്ട് തോന്നിയില്ല. വേണമെങ്കിൽ ട്രൈ ചെയ്തെന്നുള്ള പ്രോഡക്റ്റാണ്, അല്ലാണ്ട് ട്രൈ ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല ഒരർത്ഥത്തിലും. നെക്സ്റ്റ് ഒരു ലിപ് ബാം ആണ്. ഞാൻ ഇതിനെപ്പറ്റി ജസ്റ്റ് പറഞ്ഞു പോയിട്ടുണ്ട് ഏതോ ഷോർട്ടിൽ. ഇത് ഫിക്സ് ഡെർമയുടെ ലിപ് ബാം ആണ്. ഇതിന്റെ പുറമൊക്കെ കാണാൻ ഒരു ഭംഗിയില്ല. Soothing relief for dry and chapped lips എന്ന് എഴുതിയിട്ടുണ്ട്. Fifty M L of the പ്രോഡക്റ്റിന് നൂറ്റി അൻപത്തഞ്ച് രൂപ. നല്ല അഫോർഡബിൾ ആണ്. ഇത് അടിപൊളിയായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. തണുപ്പ് കാലത്ത് ഇത് അടിപൊളിയാണ്. നമ്മുടെ ഡ്രൈ ലിപ്പ് കുറച്ചുകൂടെ ഡ്രൈ ആകുമല്ലോ. പക്ഷേ ഇത് ചൂട് കാലത്തൊരു പ്രശ്നമുണ്ട്. ഈ ട്യൂബിൽ നിന്ന് ഇങ്ങനെ അങ്ങ് ഒലിച്ചിറങ്ങും. ആ ഒരു കൺസിസ്റ്റൻസി ചേഞ്ച് ആയി പോകും. ഇപ്പൊ നമ്മുടെ നെയ്യൊക്കെ ചൂടുകാലത്ത് ഉരുകത്തില്ല, അതുപോലത്തെ രീതിയിൽ സംഭവിക്കും. ഇങ്ങനെ ഉരുകി ഇങ്ങനെ ഒലിച്ചു വരും, വെള്ളം പോലെ ഇറങ്ങി വരും. അല്ലാത്തപ്പോഴത്തേക്കും ഇത് നല്ലതാണ്. ഡ്രൈ ലിപ്പിന് സൂപ്പർ പ്രോഡക്റ്റ് ആണ്. പക്ഷേ ഈ ചൂട് കാലത്ത് ഇങ്ങനെ ഉരുകി വരുന്ന പ്രശ്നമുള്ളതുകൊണ്ട് സൂക്ഷിച്ച് അപ്ലൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് ഈ പ്രൈസ് റേഞ്ചിന് സൂപ്പറാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഞാൻ ഓൾറെഡി ഒരു ഷോർട്ടിൽ കാണിച്ചിട്ടുണ്ട്. മേക്കപ്പ് ഒട്ടിയിരിക്കാനൊക്കെ സഹായിക്കുന്ന പ്രോഡക്റ്റാണ് ഞാൻ പറഞ്ഞു. പിന്നെ ഞാനിത് അല്ലാണ്ട് ട്രൈ ചെയ്ത് നോക്കി മേക്കപ്പിന്റെ അടിയിലായിട്ട്. ഇത് മാർസിന്റെ ഗ്രിപ്പിംഗ് പ്രൈമറാണ്. ഇതിന്റെ പ്രൈസ് ത്രീ നയൻറ്റി നയൻ ആണ് തേർട്ടി എം എൽ ഓഫ് the പ്രോഡക്റ്റിന്. ഇതെനിക്ക് വർക്കായില്ല. എനിക്കറിയത്തില്ല ഞാനിത് പറയുമ്പോഴത്തേക്ക് എത്ര പേർക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടില്ല എന്ന്. കാരണം ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രോഡക്റ്റാണ്. ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് സ്കിൻ കെയർ ചെയ്ത് നോർമലി നമ്മൾ മേക്കപ്പ് ഇടുമ്പോഴത്തേക്കും പ്രൈമർ അങ്ങനെ അപ്ലൈ ചെയ്തു, അതുപോലെ അപ്ലൈ ചെയ്തു, ഫൗണ്ടേഷൻ ഇട്ട് കുറച്ച് കഴിഞ്ഞ് നന്നായിട്ട് ഞാൻ വേർത്ത് തുടങ്ങിയപ്പോഴത്തേക്കും ഇതിനുള്ള ഗ്രിപ്പ് ചെയ്ത് ഇരിക്കാനുള്ള കഴിവില്ല. എൻ്റെ ഈ സ്വെറ്റിൽ നിന്ന് അതിങ്ങനെ ഫുള്ളോടെ പോരുന്നുണ്ടായിരുന്നു. ആ ഗ്രിപ്പിംഗ് കപ്പാസിറ്റി ഉള്ളത് ഓയിലി സ്കിന്നാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. കാരണം ഇങ്ങനെ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യുന്ന അടി ഇങ്ങനെ ഓയിൽ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ ഓയിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഓയിലിൻ്റെ കപ്പാസിറ്റിയിലെ ആ കപ്പാസിറ്റിയെ കൺട്രോൾ ചെയ്ത് അവിടെ തടഞ്ഞു നിൽക്കാൻ വേണ്ടി ഇതിന് കഴിവില്ല. എന്നാൽ നമ്മുടെ ഈ ഓയിൽ ഓയിലി സ്കിന്നിൽ തടഞ്ഞു നിൽക്കാൻ കഴിവുള്ള കൺസീലേഴ്സും ഫൗണ്ടേഷനൊക്കെ നിലവിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രൈമർ യൂസ് ചെയ്ത് മേക്കപ്പ് തടഞ്ഞു നിർത്താൻ വേണ്ടി ഉള്ളത് ഇതില്ല ഇതില്ല എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ എനിക്കിത് വർക്കായില്ല. ഒരുപാട് പേർക്ക് വർക്കായിട്ടുണ്ടാവും, എനിക്ക് തീരെ വർക്കായില്ല സത്യം പറഞ്ഞാൽ. ഞാനത് പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി. ഞാനത് അപ്ലൈ ചെയ്തിട്ട് മേക്കപ്പ് ഒട്ടിയിരിക്കുന്നുണ്ടോ ഒക്കെ സമ്മതിച്ചു. പക്ഷെ അടിയിൽ ഇങ്ങനെ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ സ്വെറ്റ് ആകുവാണെങ്കിൽ ഇത് ഫുള്ളോടെ ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട് പ്ലേസ് ചെയ്യുന്നത്. സോ ഇത് എനിക്ക് വർക്കായില്ല ഈ പ്രോഡക്റ്റ്. അതാണ് ഞാൻ ഇത്തിരി യൂസ് ചെയ്തിട്ട് ബാക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ബോഡി ലോഷനാണ്. ഇത് വോവിന്റെ Himalayan rose lactic acid body ലോഷനാണ്. ഇതിന്റെ ഫോർ ഹൺഡ്രഡ് എം എല്ലിന് പ്രൈസ് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഒരു പമ്പ് പാക്കേജിലൊക്കെയാണ് വരുന്നത്. നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്, നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ട്. ഇത് എക്സ്ട്രീംലി ഡ്രൈ ചാപ്ഡ് സ്കിന്നിന് പറ്റത്തില്ല, നോർമലുള്ള ഡ്രൈ സ്കിന്നിന് പറ്റും. പിന്നെ ഇതിന്റെ സ്മെല്ല് ഫ്ലവറി സ്മെല്ലാണെങ്കിലും ഒരു വാടിയ റോസാപ്പൂവിന്റെ സ്മെല്ല് പോലെ എനിക്ക് ഫീൽ ചെയ്തു. നല്ല ഫ്രഷ് റോസാപ്പൂവിന്റെ സ്മെല്ല് പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. അതെനിക്കൊരു നെഗറ്റീവാണ്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിന് ഈ ക്വാണ്ടിറ്റി വെച്ചിട്ട് പെർഫോമൻസ് വെച്ചിട്ട് നല്ലതാണ്, മോശമൊന്നും പറയാനില്ല. പക്ഷേ സ്മെല്ല് എനിക്ക് ഇഷ്ടമായിട്ടില്ല. നെക്സ്റ്റ് മാർസിന്റെ കൺസീലറാണ്. ഇത് മേക്കപ്പ് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ മാർസിന്റെ ക്യാൻസൽ കൺസീലറാണ്. ഇതിന്റെ കവറേജ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. കവറേജ് കുറവാണ് കമ്പാരിറ്റീവ്ലി. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഇൻസൈറ്റിന്റെ, അതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ കവറേജ് കുറവാണ്. ഇത് ഹൈഡ്രേറ്റിംഗ് ആണ്. സോ ഇത് ഓയിലി സ്കിന്നിൽ വോവൊന്നുമില്ല, ജസ്റ്റ് ഒരു കൺസീലർ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇത് എനിക്ക് വോവായിട്ട് പ്രോഡക്റ്റ് ഫീൽ ചെയ്തില്ല. പിന്നെ കവറേജ് എനിക്ക് ഫുൾ ഒരു നല്ല ഹൈ മാസ് കവറേജ് ആയിട്ടും ഫീൽ ചെയ്തില്ല. ഒരു മീഡിയത്തിന് ഹൈക്ക് ഇടയ്ക്ക് എനിക്കൊരു കവറേജ് ആയിട്ട് തോന്നിയതുമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിത് അത്ര അങ്ങ് ഇഷ്ടമായില്ല. ഇഷ്ടമാത്തതിന് കാരണം വേറെ പ്രോഡക്റ്റ് നല്ലതുള്ളതുണ്ട് ഈ പ്രൈസ് റേഞ്ചിന് കേട്ടോ. അല്ലാണ്ട് ഈ പ്രോഡക്റ്റ് മഹാ പൊട്ടയെന്നൊന്നുമല്ല. ഓയിലി സ്കിന്നാർക്ക് ഇത് വോവായി ഫീൽ ചെയ്യത്തില്ല, അതാണ് ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് ഒരു കോണ്ടൂർ ആൻഡ് ഹൈലൈറ്റർ ആണ്. ഞാൻ ഇങ്ങോട്ട് നോക്കുന്നത്, ഞാൻ സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ ഫോണിൽ വെച്ചിട്ടുണ്ട്, അത് കറക്റ്റ് ആണോ എന്ന് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കാരണം അതിൽ അത്രയും ദൂരെ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ മൈക്കൊക്കെ കണക്ട് ചെയ്തെടുത്താലേ ഞാൻ തല വെളിയിലായിട്ട് ഇരിക്കുന്നുണ്ട് സഹിച്ചോ. അപ്പോൾ ആ ഇതിന്റെ പ്രോഡക്റ്റിന്റെ റിവ്യൂ പറയാം. ഹിലാരി റോഡയുടെ B face highlight and contour ആണ്. ഇതിന്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. ഇതിന്റെ ഈ ഹൈലൈറ്റ് ഇല്ലേ, ഇത് എനിക്ക് അത്ര സ്യൂട്ടബിൾ അല്ല. കാരണം ഇത് എനിക്കിത് ഹൈലൈറ്റിംഗ് ഷെയ്ഡായിട്ട് വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഒരു കുറച്ചുകൂടി ഡീപ്പർ സ്കിൻ ടോണിന് വർക്ക് ചെയ്യും. എന്നാൽ ഇതിന്റെ കോണ്ടൂറില്ലേ, ഫോക്കസ് ആവുന്നുണ്ടോ എന്തോ. ആ ഈ കോണ്ടൂറും ഈ ഹൈലൈറ്ററും ആക്ച്വലി ചേരുന്ന ഡാർക്ക് ഷെയ്ഡ് ഉള്ളവർക്കായിരിക്കും. അല്ലാണ്ട് മീഡിയം മീഡിയംകാർക്കും യൂസ് ചെയ്യാം. പക്ഷെ ഈ ഹൈലൈറ്റർ നോക്കി നോക്കി അറിയാൻ പറ്റി. ഹൈലൈറ്റർ ഒരു ഈ ചോക്ലേറ്റ് ചോക്ലേറ്റ് അല്ല, ഒരു കോഫി അങ്ങനെ വരുന്ന ഷെയ്ഡ് ഫൗണ്ടേഷൻസ് ഇല്ലേ, അതിന്റെ ഏകദേശം ഷെയ്ഡാണ് ഇതിന് വരുന്നത്. സോ ഇതൊരു ഡീപ്പർ സ്കിൻ ടോൺ തന്നെയായിരിക്കും ചേരുന്നത്. അല്ലാണ്ട് മീഡിയം ഫെയർ സ്കിൻ ടോണിനൊന്നും ഇത് അത്ര സ്യൂട്ടബിൾ ആകത്തില്ല. ഞാൻ ഇതിന്റെ കോണ്ടൂർ പാർട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നല്ല ചിസിൽഡ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇതിന്റെ ഈ ഹൈലൈറ്റിംഗ് ഷെയ്ഡ് അപ്ലൈ ചെയ്താലും ഇത് നല്ല ലോങ് ലാസ്റ്റിങ്ങോ നല്ല കവറേജ് ഉള്ളതോ ഒന്നുമല്ല. അതുകൊണ്ട് ഈ പ്രൊഡക്റ്റ് അത്ര വർക്ക് ചെയ്യത്തില്ല. ഈ കോണ്ടൂറിന് വേണ്ടി മാത്രമായിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ചെറിയൊരു കവറേജ് ഉള്ള പ്രോഡക്റ്റ് മതി. ഇത് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും നിങ്ങൾ ഡീപ്പർ സ്കിൻ ആണെങ്കിൽ മാത്രമേ ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ഷെയ്ഡ് അത്ര വർക്ക് ചെയ്യത്തില്ല. നെക്സ്റ്റ് ഇൻസൈറ്റിന്റെ ഒരു ലിപ് ബട്ടർ ആണ്. ഞാനിത് അടുത്ത് ട്രൈ ചെയ്തതാണ്, ഹോൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തുറക്കാം. ഇത് കണ്ടു, ഒരു പർപ്പിൾ കളറിലാണ് വരുന്നത്. നല്ല ക്യൂട്ടാണ്, പാക്കേജ് കാണാനും ഒരു ഭംഗിയൊക്കെ ഉണ്ട്, പ്രത്യേകതയുണ്ട്. ബ്ലൂബെറിയുടെ എന്ന് എഴുതിയിട്ടുണ്ട്, സീറോ ടു ആണ്. ഇതിൻ്റെ ഇടയിൽ ക്യാമറയുടെ മെമ്മറി ഫുള്ളായി. എനിക്ക് നല്ല ഐശ്വര്യമുള്ള ദിവസമാണെന്ന് തോന്നുന്നു. അയ്യോ, അപ്പോൾ ഇതിനെപ്പറ്റി എന്തുവരെ പറഞ്ഞു നിർത്തിയെന്ന് എനിക്ക് അറിയില്ല. അതിൻ്റെ അകത്ത് ഞാൻ ഒന്നേന്ന് പറയാൻ പോവാണ്. അതുകൊണ്ട് സോ സീറോ ടു ബ്ലൂബെറി ആണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഇതൊരു പർപ്പിൾ കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഒരു ഇച്ചിരി ക്യൂട്ട് പോലൊക്കെ ഇരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് പാക്കേജിംഗ് ആണ്. ഇതിനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിത് തുറന്നിട്ട് മണക്കുമ്പോഴത്തേക്കും ബ്ലൂബെറിയുടെ സ്മെൽ, ആ ബ്ലൂബെറി പറഞ്ഞോ, ബ്ലൂബെറി സീറോ ടു ആണ്. ബ്ലൂബെറിന്റെ മണമൊന്നും തോന്നുന്നില്ല എനിക്ക് ഫീൽ ചെയ്തത്. ഒരു കോക്കനട്ട് കാൻഡി ഒക്കെ ഇല്ല, അതിൻ്റെയൊക്കെ പോലത്തെ ഒരു മണമാണ്. പിന്നെ ഇതൊട്ട് ഹൈഡ്രേറ്റിംഗ് അല്ല. ഇതിന് ഇതിന്റെ തന്നെ ഈ ബ്ലഷും ഹൈലൈറ്ററൊക്കെ, സോറി ഹൈലൈറ്റർ അല്ല, ബ്ലഷൊക്കെ വരത്തില്ലേ, ആ ഒരു ഹൈഡ്രേഷൻ പോലും ഈ ലിപ് ബട്ടറിനില്ല. സോ എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടമല്ല, ഒട്ടും ഹൈഡ്രേറ്റിംഗ് ഇല്ല, എൻ്റെ ഡ്രൈ ലിപ്പിൽ ഒട്ടും വർക്കായില്ല. പിന്നെ ഇതിന്റെ മണം എനിക്കൊരു മീൻസ് നമ്മുടെ കോക്കനട്ട് ഓയിലിൻ്റെ ആയിട്ട് കാൻഡിയുമായിട്ട് ബന്ധപ്പെട്ടൊരു മണമാണ് ഫസ്റ്റ് കിട്ടുന്നത്. സോ എനിക്കിതൊരു ഒരു ലിപ് ബട്ടറായിട്ടൊരു ഫീൽ കിട്ടുന്നില്ല, ഹൈഡ്രേഷനും കിട്ടുന്നില്ല. സോ എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടില്ല. നെക്സ്റ്റ് പ്രോഡക്റ്റ് സൂപ്പറാണ് കേട്ടോ. ഞാനിതിനെപ്പറ്റി വീഡിയോ ഇടാൻ വേണ്ടി ഇരുന്നിരുന്നിരുന്നിരുന്നിട്ട് അവസാനം പ്രോഡക്റ്റ് തീർന്നു പോയി, ആ അവസ്ഥയിലെത്തി. അപ്പോഴാണ് ഞാൻ എനിക്ക് സൂര്യൻ ഉദിച്ചത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഡീ കൺസ്ട്രക്റ്റിൻ്റെ ആണ്. ഡീ കൺസ്ട്രക്റ്റിൻ്റെ ഹൈലറോണിക് ആസിഡ് ലിപ് ബാം ആണ്. Two zero zero point two percent hyaluronic acid ഉണ്ട്, വൺ പെർസെൻറ്റേജ് കപ്പാക്കു കുപ്പു കുപ്പൗക്കു ബട്ടർ ഉണ്ട്. ഞാൻ വായിച്ച ശരിയാണോ അറിയത്തില്ല. അപ്പോൾ വിലയൊക്കെ മാഞ്ഞു പോയിക്കുന്നു. എനിക്ക് നാല് ട്രൈ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ഒട്ടും ഇഷ്ടമില്ല. കാരണം ഇതിൻ്റെ ഒരു ക്യാൻഡി സ്മെല്ല് വരും, ഒരു സെയിം കോക്കനട്ട് ക്യാൻഡി തൊട്ടും പറഞ്ഞ പോലെ. പക്ഷേ അത് കഴിഞ്ഞിട്ടൊരു സ്ട്രോങ് ഒരു കെമിക്കൽ സ്മെല്ല് വരും. ഈ കെമിക്കൽ സ്മെല്ല് കാരണം എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഒട്ടും തോന്നിയില്ല. അപ്പം ഞാനിത് വാങ്ങിച്ചു പോയല്ലോ എന്ന് വിചാരിച്ച് ട്രൈ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ട്രൈ ചെയ്തപ്പോഴത്തേക്കും ഇതൊരു നോർമൽ ചാപ്സ്റ്റിക്ക് പോലെ ഒരു ലിപ് ബാം സ്റ്റിക്ക് വേർഷനിൽ വരത്തില്ല, അതുപോലെ ഒന്നും ഗ്ലൈഡിങ്ങേ അല്ല, പക്ഷെ ഒരു പിരി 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 ഫീലാണ് കിട്ടുന്നത്. ഒരു ചെറിയൊരു സ്ക്രബിന്റെ പോലത്തെ ഒരു ഫീലിംഗില്ലേ, ഒരു ലിപ് സ്ക്രബിന്റെ അത്രയും പിരിവിരിപ്പില്ല, അതിനേക്കാളും കുറച്ചുകൂടെ പിരിവിരിപ്പ് കുറവാണ്. അങ്ങനെ ഒരു ചെറിയ എന്തോ ഒരു ഗ്രാ ചെറിയൊരു പൊടിക്കൊരു ഗ്രാനുൾസ് ഒക്കെ ഉള്ള ഒരു കോഫി പൗഡറിന്റെ ഒക്കെ ഗ്രാനുൾസ് ഒക്കെ മാതിരിയില്ല, അതുപോലത്തെ ഒരു ഗ്രാനുൾസ് പോലത്തെ നമുക്ക് കാണണമെന്നും കിട്ടുന്നില്ല, പക്ഷെ നമുക്ക് ലിപ്പിൽ ഫീൽ ചെയ്യും. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. ഇൻഗ്രീഡിയൻസിന്റെ ഗുണം കൊണ്ടാണോ ഈ സ്ക്രബ്ബറിന്റെ എഫക്റ്റ് കൊണ്ടാണോ എന്നറിയത്തില്ല, പതുക്കെ പതുക്കെ എന്റെ ലിപ്പിലെ പിഗ്മെന്റേഷൻ മാറി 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 വരുന്നത്. ഞാൻ ഞാൻ വേറെ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യുന്നില്ലല്ലോ, എന്ത് പറ്റി എന്റെ ലിപ്പ് ഇത് ലിപ്പിലെ കളർ മാറാൻ, എന്റെ അനീമിയൊക്കെ ബെറ്റർ ആയോ ഞാൻ വിചാരിക്കുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി അനീമിയ ബെറ്റർ ആയതൊന്നുമല്ല. ഈ ഇതില്ലേ ഈ ലിപ് ബാം, ഈ ലിപ് ബാം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ലിപ്പിലെ പിഗ്മെന്റേഷൻ കുറഞ്ഞ് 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 വരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഈ സൺലൈറ്റ് ഉണ്ടാകുന്നത്, പിന്നെ ഈ ഡെഡ് സ്കിൻ സെൽസ് ഇരുന്നിട്ടുണ്ടാകുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു നാച്ചുറൽ പിഗ്മെന്റേഷൻ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് കുറച്ചെടുക്കുന്നുണ്ട്. സോ ഈ പ്രൊഡക്റ്റ് ലിപ് പിഗ്മെന്റേഷൻ മാറ്റാൻ വേണ്ടി ഹൈഡ്രേഷന് വേണ്ടി നല്ലതാണ്. ഹൈഡ്രേഷനും ഉണ്ട്, പക്ഷെ മെയിൻ പോയിന്റ് ലിപ് പിഗ്മെന്റേഷൻ കുറയ്ക്കാനാണ്. പിന്നെ ആ സ്മെല്ല് സഹിക്കാൻ വില്ലിങ് ആയിക്കൊള്ളാം, എങ്കിലും നമ്മൾ ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് അത് യൂസ്ഡ് ആവും, പിന്നെ ഭയങ്കര പ്രശ്നമില്ല. ഇപ്പം എനിക്ക് ഫീൽ ചെയ്യുന്ന സ്മെല്ലല്ല ഫസ്റ്റ് തോന്നിയത്. ഫസ്റ്റ് എനിക്ക് ഭയങ്കര മാരകമായിട്ട് തോന്നി ആ സ്മെല്ല്. ഇപ്പം എനിക്കിത് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇത് മിക്കവാറും റീപർച്ചേസ് ചെയ്യും ഉടനെ തന്നെ. ഇല്ല, കാർട്ടിൽ ഇട്ടേക്കുന്ന റീപർച്ചേസ് ചെയ്യും, സോറി. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ബോഡി വാഷാണ്.
ഫോക്കസ് ആയില്ലേ? അയ്യോ, ഇത് ഡെർമാക്കോടെ up to twenty four hour hydration ഒക്കെ ഉള്ള ഒരു one percent kojic acid daily brightening body വാഷാണ്. For dark spots and pigmentation എഴുതിയിട്ടുണ്ട്. കോജിക് ആസിഡ് ഉണ്ട്, ആൽഫ ആർബിറ്റിൻ ഉണ്ട്, പെന്റാവൈറ്റിൻ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്. ഞാനിത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ ഒരു വിചാരം എൻ്റെ പിഗ്മെന്റേഷനൊക്കെ മാറി കിട്ടുന്ന, ഈ ടാനൊക്കെ ആയത് കുറയുന്നുണ്ട്, അങ്ങനെയായിട്ട് തന്നെ എസ്പെഷ്യലി ഈ പാടൊക്കെ അല്ലേ എൻ്റെ അന്ന് പൊള്ളിയതിൻ്റെ പാട്, അപ്പോൾ ഇതൊക്കെ അങ്ങ് മാറിയിട്ട് അടിപൊളിയാക്കുന്നു എന്നായിരുന്നു എൻ്റെ ഒരു വിചാരം. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഇത് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒരു ബോഡി വാഷ് അത്രേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കിതിൽ വേറെ ഒരു എഫക്റ്റും ഉണ്ടായില്ല. ഇനി വൺ പെർസെൻറ്റ് കോജിക് ആസിഡ് എന്നുള്ള കുറേ കൂടെ ഉണ്ടെങ്കിലേ വർക്കാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എനിക്കിത് ഡാർക്ക് സ്പോട്ട് മാറാനോ പിഗ്മെന്റേഷൻ മാറാനായിട്ടോ ഹെൽപ്പ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു ബോഡി വാഷ് അത്രേ ഉള്ളൂ. ഈ പ്രൈസ് റേഞ്ചിൽ നിങ്ങളൊരു ബോഡി വാഷ് എന്ന രീതിയിൽ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അതിലും ഇതിന് നല്ല മണമൊന്നുമില്ല. അപ്പൊ പിന്നെ എന്ത് ഗുണം? പിഗ്മെന്റേഷൻ മാറ്റുന്നില്ല, ഈ സ്കിന്നിലുള്ള സ്പോട്സ് മാറ്റുന്നില്ല, ഭയങ്കര ഹൈഡ്രേഷൻ ഇല്ല, നല്ല മണമില്ല. പ്രൈസ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് അടിപൊളിയൊന്നുമല്ല ഒരു കാര്യത്തിലും. നെക്സ്റ്റ് പ്രോഡക്റ്റിന്റെ ബ്രഷ് കാണിക്കാതിരിക്കുന്നതാണ് പറയുന്നത് ഞാൻ. സോ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് വോവിന്റെ skin size vitamin C plus niacinamide brightening foam face wash ആണ്. ആക്ടിവേറ്റഡ് നാച്ചുറൽസ് ഉണ്ട്. പിന്നെ up to twenty four hours bright skin എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ചുമ്മാണ് കേട്ടോ, അതൊക്കെ വിശ്വസിക്കാൻ പോകുന്ന ഒരു ഫൂളായി പോകത്തേ ഉള്ളൂ. പ്രൈസ് ത്രീ നയൻറ്റി നയൻ റുപ്പിയാണ്, നൂറ്റി അൻപത് എം എൽ ആണ്. അപ്പോൾ ഇതിൽ വിറ്റാമിൻ സി ഉള്ളതുകൊണ്ട് സ്കിൻ ബ്രൈറ്റ് ആക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു, സംഭവിച്ചില്ല. അപ്പൊ ഞാനിത് ഹെവി ആയിട്ടുള്ള I makeup ചെയ്തപ്പോഴത്തേക്കും ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഇതിലിങ്ങനെ ഈ കറുപ്പ് പറ്റിപ്പോയി, കാജലിന്റെ എല്ലാത്തിനും കൂടെ ആയിട്ടത് പിന്നെ പോയിട്ടില്ല. പിന്നെ ഈ ബ്രഷില്ലേ കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓക്കെയാണ്, പക്ഷേ നമ്മുടെ ഈ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഹാർഷായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ വേറെ ബ്രാൻഡിന്റെ ഈ ബ്രഷൊക്കെയുള്ള ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. സോ അതിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ബ്രഷ് നല്ല ഹാർഷായിട്ട് ഫീൽ ചെയ്തു. സോ സ്കിന്നിൽ ഇത് യൂസ് ചെയ്താൽ നമുക്ക് സ്കിന്നിൽ ഡാമേജ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ബ്രൈറ്റനിങ് അല്ല, നിയാസിനമൈഡ് സിറം ഉണ്ടായാലും വിറ്റമിൻ സി ഉണ്ടായാലും അതിൻ്റെ ഒന്നും ഗുണങ്ങൾ ഇതിൽ കിട്ടിയിട്ടില്ല. ഇപ്പം ഒരു ഫേസ് വാഷ് യൂസ് ചെയ്താൽ എവിടെ ഗുണങ്ങൾ കിട്ടണമെന്നല്ല, പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഗുണങ്ങൾ കിട്ടണമല്ലോ, പക്ഷെ അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ ഇതിന്റെ ബ്രിസിൽസ് നമുക്ക് സ്കിന്നിൽ അടിപൊളിയല്ല, സോ നമുക്ക് സ്കിന്നിൽ ഡാമേജ് ഉണ്ടാക്കാനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ഫേസ് വാഷ് നമുക്ക് ക്ലെൻസിങ് എന്ന പർപ്പസിന് യൂസ് ചെയ്യുന്നത് നല്ല ഡീപ് ക്ലെൻസിങ് ആണ്, അല്ലാണ്ട് ഇതിൽ വേറെ മികച്ച ഗുണങ്ങളൊന്നും എനിക്ക് എടുത്തു പറയാനായിട്ട് തോന്നിയില്ല ഇത് യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ് ഞാൻ രഹസ്യമായിട്ട് യൂസ് ചെയ്ത പ്രോഡക്റ്റുകൾ നിങ്ങളിതിൽ ഒന്ന് രണ്ടൊക്കെ കണ്ടിട്ടുണ്ടാവും, ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മേക്കപ്പ് വീഡിയോയിലോ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി രഹസ്യമായിട്ട് യൂസ് ചെയ്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ യൂസ്ഫുൾ ആണ്. Be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ മറക്കരുതായി. ടാറ്റാ.